ഈ ചിതറിത്തെറിക്കുന്ന തീപ്പൊരികൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട് കേട്ടോ. ശരിക്കും ഈ കഴിഞ്ഞ പെരുന്നാളിന് ഒരുപാട് പേര് ഫേസ്ബുക്കിലൂടെയും സോ മറ്റ് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് പേര് സങ്കടപ്പെടുന്നത് കണ്ടായിരുന്നു കേട്ടോ. അവർക്ക് മാത്രം ലീവൊന്നും കിട്ടുന്നില്ല, അവർക്ക് ജോലിയോട് ജോലി, ലീവൊന്നുമില്ല, ഒരു ദിവസം ലീവ്, അങ്ങനെയൊക്കെ കണ്ടായിരുന്നു. എന്തിനാണെന്നറിയില്ല, ഞങ്ങൾക്ക് കമ്പനി അഞ്ച് ദിവസം ലീവ് തന്നു കേട്ടോ. ഈ അഞ്ച് ദിവസം നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ള ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു താല്പര്യമില്ലാത്തൊരു അഞ്ച് ദിവസമായിരുന്നു കേട്ടോ. ഒരു സമയം പോകാനായിട്ട് ഒരു വഴിയില്ലാതിരുന്ന അഞ്ച് ദിവസമായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങളുടെ കമ്പനിയിലുള്ള കുറച്ച് ആളുകളെല്ലാം വിചാരിച്ചിട്ട് കുറേ ലൈറ്റുകളൊക്കെ നമ്മൾ ഒരിടത്ത് നിന്ന് ഇളക്കിക്കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വലിച്ചൂരി ഇളക്കി ഇളക്കിയെടുത്ത് ആക്രിക്ക് കൊടുത്താലോ എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ദിവസം നമ്മൾ അങ്ങനെ കഴിഞ്ഞായിരുന്നു. ഇതിനെല്ലാം അടിച്ച് പൊടിച്ച് എടുത്ത് ആക്രിക്ക് കൊടുക്കാനുള്ളൊരു തീ തീരുമാനം എല്ലാം കൂടെ കൂടി എടുത്തിട്ട് നമ്മളതിനെ മുഴുവൻ അടിച്ച് പിരുത്ത് എന്താണ് അതിന്റെ ഇരുമ്പും അലൂമിനിയം എല്ലാം വേർതിരിച്ച് എല്ലാം ഇളക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് എന്തായിരുന്നാലും ഒരു ഒട്ടച്ചെലവിനുള്ള പൈസ നമ്മൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര അഞ്ച് ദിവസത്തിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. എന്നാലും എന്തോ ഭാഗ്യം.